ഞാൻ വരദയാണ്. എന്നെ ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു.
എന്നോട് ഇതിനു മുമ്പ് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
അതെ.
ഞാൻ remember.
അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിലൊരു കുട്ടി സന്തോഷം ജോസഫേട്ടനുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ തവണ ഞാൻ ജോസഫേട്ടനെ കണ്ടപ്പോൾ എങ്ങനെ ഒരു കുട്ടി ആർജയാവും, എന്താണ് ചെയ്യേണ്ടതെന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ആ ക്വസ്റ്റ്യനിലൂടെ ഞാൻ ഇപ്പോൾ ആകാശവാണിയിലെ ഒരു കുട്ടി ആർജയാണ്. അതിപ്പോൾ എനിക്കൊരു വലിയ സന്തോഷമാണ്. എൻ്റെ ക്വസ്റ്റ്യൻ, ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് എങ്ങനെയാണ് നമുക്ക് സന്തോഷം നൽകുന്നതെന്നാണ്.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എങ്ങനെയാണ് സന്തോഷം നൽകുന്നതെന്ന് ഒന്നുകൂടി ഒന്ന് സമയത്ത് ഈ നരസിംഹവും ലാലേട്ടൻ്റെ മീശപിരീടി ദേവാസുരമൊക്കെ കണ്ടിട്ട് ഞാനും ചേട്ടൻ ഇടി കൂടുമായിരുന്നു. ഞാൻ നീലകണ്ഠനും ചേട്ടൻ ശേഖരനും ആവും. ഞങ്ങൾ ഭയങ്കര ഇടിയാ. അന്നൊരു സിനിമ പോലും ഇങ്ങനെ ഇടിക്കാൻ എന്നെ സ്വാധീനിച്ചു. അന്ന് ഇതുപോലെ മൊബൈലിൽ നമുക്ക് സിനിമയില്ലായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് ഒരു സിനിമ വന്നുകൊണ്ടിരുന്നത്. ആ വല്ലപ്പോഴും കണ്ട സിനിമയിലെ ഒരു രംഗം പോലും മംഗലശ്ശേരി നീലകണ്ഠനാവാനോ അതിൻ്റെ പേരിൽ ഇടിക്കാനും എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ന് വരദ ഉൾപ്പെടെയുള്ള വരദ വളർന്നു വരുമ്പോൾ you have access to many things. ഒന്നരയിൽ എനിക്ക് ഓർമ്മ, നിങ്ങൾ ഇപ്പൊ ചെറിയ കുട്ടി വ്ളോഗേഴ്സിനെ ഞാൻ കാണാറുണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് കറിയാണെന്നൊക്കെ പറഞ്ഞ്, അല്ലേ? അപ്പോൾ വരദ എനിക്കറിയാം 300-ലധികം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. You are positively influenced. വരദയുടെ resources എന്താണ്? വരദയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ആരാണ് മാനേജ് ചെയ്യുന്നത്? വരദയെ കിട്ടിയിരിക്കുന്ന ഫിൽറ്റർ ആരാണെന്ന് അവരുടെ ക്രെഡിറ്റ് ആണത്. It could be your parents and they should be appreciated. കാരണം നീ ഇങ്ങനെ ചിന്തിക്കുന്നില്ലേ? പക്ഷെ ഒട്ടുമിക്ക ആളുകൾ അത് എങ്ങനെയാണെന്ന് എനിക്കറിയൂടാ. കാരണം കൊച്ചു പിള്ളേര് മുതിർന്നവരെ കണ്ടാ പഠിക്കുക. ഒരു സെന്റൻസ് ഉണ്ട്, അത് ഇംഗ്ലീഷിലാണ്. Values are not taught but caught. മൂല്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതല്ല, കണ്ടു പഠിക്കേണ്ടതാണെന്നാണ്. നീ ഇപ്പൊ വരദ വളർന്നു വരുന്ന പ്രായത്തിൽ നീ എന്താണ് പഠിക്കേണ്ടതെന്നുള്ള ഡിസിഷൻ എടുക്കുന്നത് പാരൻസോ വരദയുടെ അധ്യാപകരോ ചേച്ചിയോ ചേട്ടനൊക്കെ ആയിരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അവിടെ അങ്ങനെ ആരുമില്ല. ഞാൻ ഈ ആൻസർ തരുന്നത് വരദയ്ക്ക് വേണ്ടി മാത്രമാണ്, ഇവർക്ക് വേണ്ടിയിട്ടല്ല. ഇവറിയാം അവർക്കുള്ള ഉത്തരം വേറെന്തോ ആണ്. ഈ വരദയോട് പറയാനുള്ളത്, ഇപ്പോ I been to many place, ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഇങ്ങനെ കുട്ടി ആർജെ ആവാൻ ആഗ്രഹം, ചോദ്യം ചോദിക്കാൻ കാത്തിരുന്ന് എഴുന്നേറ്റ് ആ ചോദ്യം ചോദിക്കുന്നു, ഒരു ഭയവും ഇല്ല, ഇത്ര വലിയ ക്രൗഡിനെ ഫേസ് ചെയ്ത് you are so confident. അപ്പോൾ വരദ ഇങ്ങനെ ആയതിൽ ആർക്കൊക്കെയോ പങ്കുണ്ട്. അവരെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. And there will be a time വരദയ്ക്ക് വരദയുടെ ടേംസിൽ മൊബൈൽ കിട്ടുന്ന, വരദ ഈ പാരൻസിൻ്റെയും നിന്നെ ഇങ്ങനെ കെയർഫുള്ളായിട്ട് മാനേജ് ചെയ്യുന്ന ഞാൻ പറയുന്നില്ല, നിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പാരൻസിൻ്റെ കൈയൊക്കെ വിട്ട് ഒരിക്കൽ നീ പോ, ബാംഗ്ലൂരായിരിക്കാം, പുറത്തായിരിക്കാം.
അന്നൊരു പക്ഷേ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുമ്പോൾ വരദ എത്രത്തോളം സോളിഡ് ആണെന്നുള്ളതാണ് വരദയ്ക്കുള്ള ചലഞ്ച്. ഇപ്പോൾ വരദ ചില കാര്യങ്ങൾ കാണുന്നുണ്ടാവില്ല സോഷ്യൽ മീഡിയയിൽ. ഇവിടെ മോശപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവിടെ ഇറങ്ങുന്നുണ്ട്, നമ്മളൊക്കെ കാണുന്നുണ്ട്. വരദ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. ഇത് കാണുന്ന ഒരു കാലഘട്ടത്തിൽ ശരിയും തെറ്റും വേർതിരിച്ചെടുക്കാൻ വരദയ്ക്ക് പറ്റട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. That's all.